മിക്കാൽ സെറക്ക് പകരക്കാരനായിക്കൊണ്ട് ISL കണ്ടതിൽ വെച്ച് ഏറ്റവും വൺ ഓഫ് the best കോച്ചായിട്ടുള്ള Antonio Lopez ഹബാസിനെ ടീമിലെത്തിക്കാൻ വേണ്ടി ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ളൊരു എക്സ്ക്ലൂസീവ് അപ്ഡേറ്റ് ആണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ സൈഡിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വിശ്വസിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു വാർത്ത ആയതുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. എന്തായാലും അബ്ബാസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, കേരളത്തിലും അതുപോലെ തന്നെ കേരളത്തിന് പുറത്തും ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഒരുപാടധികം ഫാൻസ് ഉള്ളൊരു കോച്ചാണ് അദ്ദേഹം. എന്തായാലും ഈ അദ്ദേഹം നിലവിൽ ഇന്റർ കാശി I ലീഗിൽ ക്ലബ്ബായ ഇന്റർ കാശിക്ക് വേണ്ടിയാണ് പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ 2025 മെയ് വരെ കോൺട്രാക്റ്റ് ഉണ്ടെങ്കിൽ പോലും ഒരു മ്യൂച്വൽ ടെർമിനേഷൻ വഴി ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താനുള്ള ചാൻസ് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്റർ കാശി കഴിഞ്ഞൊരു സീസണിൽ പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ സീസണിലാണ് ഐ ലീഗിലേക്ക് വരുന്നത്. അപ്പോൾ ഒരു പുതിയ സ്റ്റാർട്ടപ്പ് ക്ലബിനെ എങ്ങനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമോ എന്നുള്ള കാര്യം കൃത്യമായിട്ട് അറിയുന്ന ഒരു കോച്ചാണ് അന്റോണിയോ ലോപ്പസ് ഹബാസ്. അദ്ദേഹം കഴിഞ്ഞ സീസണിൽ ഒരു സ്റ്റാർട്ടിംഗ് ക്ലബിനെ മുന്നോട്ട് കൊണ്ടുപോയി 4-ാം സ്ഥാനത്തായിരുന്നു ഐ ലീഗിൽ ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ നിലവിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ അവസ്ഥ അറിയാലോ, ഒരു സ്റ്റാർട്ടപ്പ് എന്ന രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരും. ആർക്കും എന്താണ് എങ്ങനെയാണെന്നൊന്നും അറിയാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു കോച്ച് വന്ന് ബ്ലാസ്റ്റേഴ്സിന് ഒന്നിൽ നിന്ന് തുടങ്ങേണ്ടി വരും ഇനി മുതൽ എന്തെന്നായാലും. അപ്പോൾ അതിനെ പറ്റി ബെസ്റ്റ് കോച്ചാണ് അന്റോണിയോ ലോപ്പസ് ഹബാസ്. അതുപോലെ തന്നെ ഇന്റർ കാശി നിലവിൽ ഐ ലീഗിൽ 3-ാം സ്ഥാനത്താണുള്ളത്. 5 മത്സരം നിന്ന് 2 വിജയവും 2 സമനിലയുമായിട്ട് ഒരു തോൽവിയുമായി മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. അബ്ബാസിനെ കുറിച്ച് പറയേണ്ട അധികം ആവശ്യമില്ലല്ലോ. 2 ISL കിരീടവും അതുപോലെ തന്നെ ഒരു ISL ഷീൽഡുമുള്ള കോച്ചാണ്. അതുപോലെ തന്നെ ISL തുടങ്ങുന്ന സമയത്ത് 2014 സീസണിലാണ് അത്ലറ്റിക്കോ ഡി കൊൽക്കത്തയ്ക്ക് വേണ്ടി അദ്ദേഹം പരിശീലനം ആരംഭിക്കുന്നത്. അതിനുശേഷം Pune City, ATK Mohun Bagan തുടങ്ങിയ ക്ലബ്ബുകളിൽ പരിശീലനം നടത്തിയിട്ടുണ്ട്. എന്നാലും ഇന്ത്യൻ സൂപ്പർ ലീഗിനെ ഇന്ത്യയിലെ ഫുട്ബോൾ എന്താണോ എന്നുള്ളത് കൃത്യമായിട്ട് അറിയുന്ന ഒരു കോച്ചാണ് ഇദ്ദേഹം. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നു എന്നുള്ള ന്യൂസുകൾ തള്ളിക്കളയാൻ സാധിക്കില്ല. വിശ്വസിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കാം. മിക്കവാറും ഇദ്ദേഹം ആയിരിക്കാനുള്ള ചാൻസ് കൂടുതലുണ്ട്.